അപ്പൊ കുഞ്ഞുങ്ങളുടെ ലൈഫ് ഭയങ്കര പ്രശ്നമായിരിക്കും.
അതെ
തെറ്റ് അവരുടെ അല്ല, തെറ്റ് പാരൻസിന്റെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ വ്യക്തി ആ ഗൾഫിൽ നിന്ന് ജോലി കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വരുന്ന പൈസ ഇല്ലെങ്കിൽ ഈ പറയുന്ന അമ്മയും കുഞ്ഞും ഈ വ്യക്തിയോട് പെരുമാറുന്ന ഒരു പെരുമാറ്റമുണ്ട്. നമുക്ക് ഒറ്റപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ട്രോമ ഉണ്ടാവുന്ന ആളുകൾ പിന്നെ ഇതിനോട് പ്രതികാരമായിരിക്കും പിന്നീട് വീട്ടിൽ നിന്ന്. പൈസയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുത്തൻ ഭർത്താവ് ലീഗലി, ബാക്കിയുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കാൻ പുറത്തുനിന്ന് ഒരാൾ.
ഒരുത്തൻ. അതെ. ചേട്ടാ, അപ്പം ഒരു സംശയമാണ്, ഈ നാർസിസിസ്റ്റ് സ്വഭാവമുള്ള ഈ അമ്മമാരും കൂടി ആയിരിക്കുമല്ലോ അവര്. അപ്പൊ ഇവര് ഈ കുഞ്ഞുങ്ങളെ ഏത് രീതിയിലായിരിക്കും അവര് ട്രീറ്റ് ചെയ്യുന്നത്?
ഈ നാർസിസിസ്റ്റ് വ്യക്തികൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര മാനിപ്പുലേഷൻ ആയിരിക്കും.
അതെ.
കുഞ്ഞുങ്ങൾക്ക് അമ്മ വേണം എന്ന അമ്മ വേണ്ട, കുഞ്ഞുങ്ങൾക്ക് എവിടെ എന്താന്നുള്ളത് കൃത്യമായിട്ട് ഇവർക്ക് നന്നായിട്ട് അറിയാം. എപ്പോഴും മനസ്സിലായി ഇതിൻ്റെ ഒരു അപകടവശം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു നാർസിസിസ്റ്റായ ഒരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കുറച്ച് സേഫാണ്. കാരണം അമ്മയുടെ തണലിലായിരിക്കും കുഞ്ഞുങ്ങളാണ് ഒരു 4-5 വയസ്സ് വരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചോളും.
അമ്മ, അതെ അതെ,
തിരിച്ച് ഒരു സ്ത്രീ ആണെങ്കിലോ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും, കോംപ്ലിക്കേഷൻ ഭീകരതായിരിക്കും. കാരണം ഒരു സ്ത്രീ പുറപ്പെട്ടിറങ്ങിയ, ഞാനൊരു കാര്യം ചെയ്യുമെന്ന് വിചാരിച്ചിറങ്ങിയ സമൂഹത്തിനോ വീട്ടുകാർക്കോ നിയമത്തിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം പ്രൊട്ടക്ഷൻ ഭയങ്കര കൂടുതലാണ്. ഒരു പുരുഷൻ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ 4 അടി കൊള്ളുമ്പോൾ തിരിച്ച് കയറി വരും, വേറെ ഓപ്ഷൻ ഇല്ല എൻ്റെ അകത്ത്.
അതെ അതെ,
മനസ്സിലായോ? അപ്പോൾ ഈ സാധനം അതിനകത്തുണ്ട്. കുഞ്ഞുങ്ങളുടെ ലൈഫ് ഭയങ്കര പ്രശ്നമായിരിക്കും. ഈ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ഒരു സൈക്കിക് ക്യാരക്ടർ ബിൽഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വളരെ കൂടുതലാണ്.
കാരണം ഈ നാർസിസ്റ്റായ അല്ലെങ്കിൽ നാർസിസമുള്ള ക്യാരക്ടറുള്ള ആളുകളോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സോ അവരുടെ മക്കൾ ഇവരെ അഡോപ്റ്റ് ചെയ്യുന്ന കുറേ ക്യാരക്ടറുകളുണ്ടാവും. ഇവർ ഇത് പയറ്റുന്നത്, അതായത് സ്വന്തം അച്ഛനും അമ്മയും ഇവരുടെ ബന്ധങ്ങളിൽ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ്, അതായത് നമ്മുടെ വിചാരം എന്താ, ഭാര്യ കാണിക്കുന്ന കള്ളത്തരങ്ങളും മാനിപ്പുലേഷനും ഭർത്താവ് കാണിക്കുന്ന കള്ളത്തരങ്ങളും മാനിപ്പുലേഷനും കാണുന്ന ഒരാൾ അവിടുത്തെ കുഞ്ഞുങ്ങളാണ്. ഇവർ രണ്ടുപേരും ഈ സാധനം കാണുന്നുണ്ട്.
ശരിയാ.
അപ്പൊ ഇവരുടെ ജീവിതത്തിൽ സാധനം ഇവരെടുക്കും.
അതെ
പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇവർക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ആരോടും ഒരു സിമ്പതി ഉണ്ടാവില്ല.
അതെ അതെ.
ആ സിമ്പതി മനുഷ്യരോടുണ്ടാവില്ല, അവരുടെ ബന്ധങ്ങളിലുണ്ടാവില്ല, ഒരു ജീവികളോടുണ്ടാവില്ല, ഒന്നിനോടുണ്ടാവില്ല. പലപ്പോഴും അവർക്ക് അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ചില സമയത്ത് അവർക്ക് അവരോടും ഉണ്ടാവില്ല ഈ സാധനം. അപ്പൊ കുഞ്ഞുങ്ങളുടെ ലൈഫ് ഭയങ്കര പ്രശ്നമായിരിക്കും. കുഞ്ഞുങ്ങളങ്ങ് കൺഫ്യൂസനാവും, അച്ഛനാണോ ശരി, അമ്മയാണോ ശരി, അമ്മ പറയുന്നു അച്ഛൻ മോശമാണെന്ന്. മനസ്സിലായോ? അതായത് ഇവരെ സംബന്ധിച്ച്, ഈ ഇത്തരത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ച് ഇവരെപ്പോഴും കുഞ്ഞുങ്ങളെ ബ്രെയിൻ വാഷിങ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതൽ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രെയിൻ വാഷിംഗ് ആയിരിക്കും മുഴുവൻ സംഭവിക്കുന്നത്.
അതെ അതെ അതെ.
വേറെ ഒന്നുമില്ല, പുറത്ത് വരാന്നുള്ളതാണ്. കാരണം നമുക്ക് ആ വ്യക്തികളെ നന്നാക്കാൻ പറ്റില്ല.
പക്ഷെ അപ്പോഴും അവിടെ ഒരു ഇമോഷണൽ ഫാക്ടർ ഉണ്ട്. അമ്മയാണ്, അമ്മ ആ ഒരു സ്നേഹമാണല്ലോ നമ്മളെല്ലാവരെയും കീഴ്പ്പെടുത്തുന്നത്. സ്നേഹമാണ്. നമ്മൾ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഓടാൻ തുടങ്ങില്ലേ പിന്നീട് ആ അമ്മയുടെ പുറകെ.
അമ്മയില്ലാത്ത എത്ര കുഞ്ഞുങ്ങൾ അനാഥാലയങ്ങളിൽ ജീവിക്കുന്നത്.
പക്ഷെ ഞാൻ പറയുന്നത്, ഇത്ര നമ്മൾ ഒരു കല്യാണ ജീവിതമാണെങ്കിൽ പോലും, ഒരു വിവാഹ ജീവിതമാണെങ്കിൽ പോലും അത്രയും നമുക്കൊരു ഏജ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഒരു 23 വയസ്സൊക്കെ ഉണ്ടെന്നെങ്കിലും ആ ഒരു മെച്യൂരിറ്റി ലെവൽ വെച്ചിട്ട് പോലും നമുക്ക് ഇങ്ങനെ പിടിയിൽ നമുക്ക് രക്ഷപ്പെട്ട് വെളിയിലേക്ക് വരാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് കുഞ്ഞുങ്ങളല്ലേ, അവർക്കിപ്പോ ഒരു 15 വയസ്സാണെങ്കിൽ പോലും അവർക്ക് അത്രയും ഒരു ഇമോഷണൽ കപ്പാസിറ്റി ഉണ്ടാവുമോ അതിൽ നിന്ന് വെളിയിൽ വരാനും? കാരണം ഒരു അമ്മ അച്ഛൻ എന്ന് പറയുന്ന ഒരു സ്നേഹം, ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവരെന്തായാലും അതിതീക്ഷണമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും.
വന്നേ പറ്റൂ.
ശരിയാണ് പറഞ്ഞത്, അവരുടെ ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യാനും അതേപോലെ ആ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും എല്ലാം വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വെളിയിൽ വന്നേ പറ്റുള്ളൂ. പക്ഷെ കുഞ്ഞ് എന്നുള്ളൊരു ആസ്പെക്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും ഒരു മുതിർന്നവര് ഗൈഡ് ചെയ്യണം, അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും വേർപിരിക്കുക എന്നുള്ളത് അത് മാത്രമേ ഉള്ളൂ അവിടെ സൊല്യൂഷൻ ഇപ്പോ. ശരിയല്ലേ ചേട്ടാ?
കാരണം എന്താ സൊല്യൂഷൻ?
പക്ഷെ കുഞ്ഞിന്റെ മനസ്സപ്പം എത്രത്തോളം ആയിരിക്കുമല്ലേ, എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അത്.
നമ്മുടെ ചില സന്തോഷങ്ങൾക്ക് നമ്മൾ ചില പെയിൻ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
അതിനകത്ത് അത് അനുഭവിച്ച് തന്നെ വന്ന് ഞാൻ കാര്യം പറയട്ടെ, പല കുഞ്ഞുങ്ങളും ഇന്ന് കാണുന്ന പോലെ ഡ്രഗ്സും ഈ പറയുന്ന സെക്ഷുവാലിറ്റിയിലോട്ടും ഈ പറയുന്ന മനസാക്ഷിയില്ലായ്മയിലോട്ടൊക്കെ പോകുന്നതിൻ്റെ കുറച്ചൊക്കെ കാരണങ്ങൾ അവരുടെ അച്ഛനമ്മമാരാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം പലപ്പോഴും പല വീടുകളിലും പറഞ്ഞേക്കുന്നുണ്ട്, എൻ്റെ മകനെ നിങ്ങൾ കൊണ്ടുപോയി കൂട്ടുകാരന്മാർ കൊണ്ടുപോയി ചീത്തയാക്കുന്നു. ഒരിക്കലും പറയാൻ പാടില്ല. അവൻ്റെ കഴിവില്ലായ്മ എന്താ അംഗീകരിക്കാൻ പറ്റാത്ത ആ അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ പേരൻസിന് ന്യായീകരിക്കുക.
അതെ
സ്വന്തം മകൻ ബീറ് കുടിച്ചാലും, സ്വന്തം മകൻ കഞ്ചാവ് ഉപയോഗിച്ചാലും, സ്വന്തം മകൻ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചാലും, സ്വന്തം മകൻ ഒരു ക്ലാസ്സിലൊരു പ്രേമം ഉണ്ടാവുകയോ ഒരു പെൺകുട്ടിയായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായാലും ആ പെൺകുട്ടിക്കാണ് തെറ്റ്, കൂടെ നടന്ന കൂട്ടുകാർക്കാണ് തെറ്റ്, ഇതെല്ലാവർക്കാണ് തെറ്റ്.
അതെ അതെ
തെറ്റ് അവരുടെ അല്ല, തെറ്റ് പാരൻസിന്റെയാ.
അതെ അതെ അതെ
മനസ്സിലായോ? എന്താ പാരന്റ് എന്ന് പറഞ്ഞാൽ നീ ചെയ്തത് തെറ്റാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കണം, മോശമാണെന്ന് പറയാൻ പറ്റണം.
അതെ പറ്റണം.
മനസ്സിലായോ? ഇത് ന്യായീകരിച്ച് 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 അത് അങ്ങനെയല്ല മോനെ, ഇത് ഇങ്ങനെയല്ല, നിന്റെ കൂട്ടുകാരാണ് നിന്നെ ചീത്തയാക്കിയ, ഇവനെ കാണുമ്പോൾ എന്താ സുഖമായില്ലേ?
അതെ അതെ
പല വീട്ടിലും പല കുട്ടികളും ചെയ്യുന്ന കാര്യമാണ്.
അതെ
ഇവരിതെല്ലാം ഉപയോഗിക്കും, എന്നിട്ട് ഇവർ അവരുടെ കൂട്ടുകാരുടെ തലയിൽ കൊണ്ടുവന്ന് വെക്കും.
വെക്കും.
കൂട്ടുകാരിതൊന്നും അറിയുന്നില്ല. മനസ്സിലായോ?
ശരി,
അവസാനം കൂട്ടുകാരെല്ലാം ജീവിതത്തിൽ രക്ഷപ്പെടും, ഇവൻ നശിച്ചിരിക്കും. അപ്പോൾ പാരൻസ് പറയും നീ മോശമാണ്, അപ്പോഴേ പറയുള്ളൂ.
പറയുള്ളൂ.
സാമ്പത്തികമായൊരു ലാഭം കിട്ടാതെ വരുമ്പോഴാണ് പാരൻസ് പലപ്പോഴും പൊട്ടിത്തെറിക്കുന്നത്.
അതെ അതെ
അതുവരെ ഇവർക്ക് ഒരു പ്രശ്നമില്ല. അപ്പൊ പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ബന്ധപ്പെട്ടുന്നുണ്ട്.
അതെ. ഈ കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്യുമ്പോഴും ഈ അമ്മ മനഃപൂർവ്വം മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ്, ഇത് നിന്റെ മിസ്റ്റേക്ക് അല്ല എന്ന് പറഞ്ഞിട്ട്, അല്ലേ ചേട്ടാ?
ചോദിച്ചു, അതായത് എനിക്കൊരു കൺസൾട്ടേഷൻ വന്നു. കൺസൾട്ടേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മയും മകളുമാണ് കൺസൾട്ടേഷൻ വന്നത്. അപ്പോൾ അച്ഛനുണ്ട്, അച്ഛൻ ഗൾഫിലാണ്. അപ്പോൾ അമ്മയുടെ ഒരു കൂട്ടുകാരൻ അവിടെ വരുന്നു. അപ്പോൾ നമ്മൾ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ നമ്മൾ രണ്ടുപേരെ രണ്ടായിട്ട് വെച്ചെടുക്കുള്ളൂ, അത് ഒന്നിച്ച് വെച്ചെടുക്കും.
അതെ
കാരണം രണ്ടുപേരും എന്താണ് പറഞ്ഞത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പ്രശ്നം എന്തായിരുന്നു, ആദ്യ കാലഘട്ടത്തിൽ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ വീട്ടിൽ വരും, സഹായിക്കാൻ വേണ്ടി നിർത്തിയതാണ്. വീട്ടിൽ വരും, കാര്യങ്ങളൊക്കെ ചെയ്തു തരും, പോവും, പിന്നെ ഇടയ്ക്ക് വരും, പോവും. അപ്പോൾ പെൺകുട്ടിക്ക് ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നി. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അമ്മ എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പ്രശ്നമില്ലാണ്ടായി. കാരണം അതൊരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമല്ലേ, സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമുള്ള കാര്യമല്ലേ, അതിപ്പോൾ ഒരാളോട് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു റിലേഷൻ ഉണ്ടാവുക അത്ര മോശമുള്ള കാര്യങ്ങളൊന്നുമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയപ്പോൾ എനിക്കിപ്പോൾ അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ
ഇപ്പോൾ എനിക്കൊരു പ്രേമമുണ്ട്, എൻ്റെ ഒരു ബോയ് ഫ്രണ്ട് വന്നാലും എൻ്റെ അമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങളില്ല. അഡ്ജസ്റ്റ്മെന്റ് പോയ വഴി കണ്ടോ?
അതെ അതെ അതെ.
ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് തുടക്കം ഇറിറ്റേറ്റ് ആയിരുന്ന സ്വന്തം കുഞ്ഞിനെ കൺവിൻസ് ചെയ്തെടുത്തു അമ്മ.
കൺവിൻസ് ചെയ്തെടുത്തു, മാനിപ്പുലേഷൻ.
അമ്മ അമ്മയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അമ്മയുടെ ബോയ് ഫ്രണ്ടിന് വേണ്ടി, അവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടി അച്ഛനിൽ നിന്ന് അകറ്റി ആ കുഞ്ഞിനെ.
അതെ, അകറ്റി.
അതെ.
എവിടെ തിങ്കിങ് കൊടുത്തു, സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം കൊടുത്തു.
കൊടുത്തു.
കൊടുക്കുക മാത്രമല്ല, അവളോട് ചെയ്തോളാം കൂടി പറഞ്ഞു.
അതെ, തെറ്റല്ല എന്നുള്ളത്.
അതായത് നീ ബോയ് ഫ്രണ്ടിന്റെ ഒപ്പം നടക്കുന്നതും വീട്ടിലോട്ട് വലിച്ചിട്ടും കറങ്ങാൻ പോകുന്നതും പ്രശ്നമല്ല, നിനക്ക് വേണ്ടത് പണമല്ലേ.
അതെ. പ്രശ്നമല്ല. അതെ.
പണം ഉണ്ടാക്കാൻ ഒരുത്തൻ അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്, അവന്റെ പൈസ കിട്ടും, കാര്യങ്ങളും ചെയ്യും. മനസ്സിലായോ?
അതെ അതെ.
അപ്പോൾ അമ്മ അമ്മയുടെ ലൈഫ് ജീവിക്കുന്നു, അടിച്ചുപൊളി ജീവിക്കുന്നു, ബോയ് ഫ്രണ്ടായിട്ട് ഈ പറഞ്ഞ മകളും ജീവിക്കുന്നു. ഇവർക്ക് തമ്മിൽ എന്ത് കണക്ഷൻ?
അതെ.
കൂട്ടുകാരന്മാരെ പോലെ. അപ്പൊ ഇത്തരത്തിലുള്ള ക്യാരക്ടറുള്ള ആളുകൾക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ആ വ്യക്തി ആ ഗൾഫിൽ നിന്ന് ജോലി കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വരുന്ന പൈസ ഇല്ലെങ്കിൽ ഈ പറയുന്ന അമ്മയും കുഞ്ഞും ഈ വ്യക്തിയോട് പെരുമാറുന്ന ഒരു പെരുമാറ്റമുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് അറിയാതെ എപ്പോഴോ ഈ സ്ത്രീയുടെ മാനസികാവസ്ഥ പൂർണ്ണമായിട്ടും ആ പെൺകുട്ടി എടുത്തു. കാരണം എന്താ? അമ്മ ജീവിക്കുന്നത് പണിയെടുത്തിട്ടല്ല, അച്ഛൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പൈസ കൊണ്ടാ.
അതെ. അതെ.
അമ്മയ്ക്കും അച്ഛനും ഒരു കമ്മിറ്റ്മെന്റും അമ്മ കാണിക്കുന്നില്ല.
അതെ.
അമ്മയ്ക്ക് സ്വന്തം ഭർത്താവിനോട് ഈ പറയുന്ന ഇവർ അങ്ങോട്ടും കാണിച്ചാൽ മാത്രമേ കുഞ്ഞിന് നാളൊരിക്കലും ബന്ധം ഉണ്ടാവുമ്പോൾ കുഞ്ഞ് കാണിക്കുള്ളൂ.
അതെ. അതെ.
കുഞ്ഞ് കാണുന്ന എന്താ? അച്ഛനും അമ്മയും ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പോകുന്നത്. അമ്മയ്ക്ക് ഒരു കാമുകനുണ്ട്, അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട്. കാമുകൻ എന്ന് പറയില്ല, ഇതൊക്കെ ബോയ് ഫ്രണ്ട് ഗണത്തിലെ വന്ന് പെടുള്ളൂ.
ഉം ഉം. അതെ അതെ.
ബോയ് ഫ്രണ്ട് ഉണ്ട്. നാളെ ഒരിക്കലും ഈ പെൺകുട്ടിയും വിവാഹം കഴിക്കുമ്പോൾ ഇവരെടുക്കുന്ന സ്റ്റാൻഡ് എന്തായിരിക്കും?
Same stand.
പൈസയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുത്തൻ ഭർത്താവ് ലീഗലി, ബാക്കിയുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കാൻ പുറത്തുനിന്ന് ഒരാൾ ചെയ്യുന്നതിൽ എന്ത് തെറ്റ്?
ഒരുത്തൻ. അതെ. അതെ. തെറ്റ്. അതെ.
എൻ്റെ അമ്മ എനിക്ക് കാണിച്ചെന്ന വഴിയാ അല്ലേ?
അതെ. അതെ.
തെറ്റില്ല. ഈ പെൺകുട്ടിക്ക് നാളെ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ഇവൾ ഇത് തന്നെ ചെയ്യും.
അതെ. അതെ.
ഈ കുഞ്ഞിനോട് കുഞ്ഞും ഇത് തന്നെ ചെയ്യും. ഇന്ന് ആലോചിച്ച് നോക്കി, ഇതിനിടയിൽ പോകുന്ന എത്രയോ പേരുടെ ജീവിതം ഇല്ലാണ്ടായി പോകുന്നത്.
ശരിയാണ്.
ഒരാളുടെ ചിന്തയിൽ മൂലം ഇത് പടർന്നു പിടിച്ച് പടർന്നു പിടിച്ച്, അതായത് ട്രോമ ഉണ്ടാവുന്ന ആളുകൾ പിന്നെ ഇതിനോട് പ്രതികാരമായിരിക്കും പിന്നീട് വീട്ടിൽ നിന്ന്.
അതെ.
അതായത് എന്നെ ഒരാളെ വേദനിപ്പിച്ചു അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പ്രതികാര മനോഭാവത്തിലേക്കും പലപ്പോഴും പോകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര കോംപ്ലിക്കേഷൻ ഉള്ള ഒരു വിഷയമോ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമുക്ക് സമാധാനവും സന്തോഷമില്ലെങ്കിൽ, ഇനി ആരെന്ത് സപ്പോർട്ടില്ലെങ്കിലും, ഇനിയിപ്പോൾ ആര് നമ്മളെ സഹായിച്ചില്ലെങ്കിലും നമ്മൾ വഴിയിൽ ഒറ്റപ്പെടുമെന്നും നമ്മൾ ഇനി പട്ടിണി കിടക്കുമെന്നും ചിന്തിച്ചാൽ പോലും അതിലൊരു അന്തസ്സുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മാനസികാവസ്ഥ നാളെ ഒരിക്കലും നമ്മളൊരു ഭ്രാന്തിയായി നടന്ന് നമ്മളൊരു കുഞ്ഞുങ്ങളുമില്ല, നാട്ടുകാരുമില്ല, വീട്ടുകാരും ഇല്ലാതെ ഈ പറയുന്ന ഭാര്യയാവട്ടെ ഭർത്താവട്ടെ ആരെങ്കിലും ഒരാൾ ഈ ജീവിതം തകർന്ന് ജീവിക്കണേക്കാളും നല്ലത് എത്ര വലിയ ഇതുണ്ടെന്ന് പറഞ്ഞാലും പുറത്തോട്ട് വരുന്നതാണ് അല്ലേ?
അതെ. ശരിയാ. അതെ.
നമ്മുടെ പുറത്തോട്ട് വരാൻ നമുക്ക് പറ്റാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒറ്റപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്.
അതെ.
രാത്രി സമയങ്ങളിൽ
അതെ.
ഒരു അസുഖം വരും, ഒറ്റയ്ക്കായി പോകും, നമുക്കൊരു സഹായത്തിന് ആരും ഉണ്ടാവില്ല. തുടങ്ങിയിട്ടുള്ള നമ്മൾ ഈ ഒറ്റയ്ക്കാവുക എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വിഷയങ്ങൾ കൂട്ടിക്കലർത്തിട്ട് നമ്മൾ വിചാരിക്കും അതിലും ഭേദം തല്ലും കൊട്ടും ബഹളവും ആണെങ്കിലും ഇവിടെ നിൽക്കാം, എനിക്കൊരു വീടും നോക്കാനും അല്ലെങ്കിൽ ഒരു അടി കിട്ടിയാൽ പോലും കുഴപ്പമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു ട്രോമാ ബോണ്ടിങ്ങിലോട്ട് ഈ സാധനം വന്ന് വീഴും.
അതെ. അതെ. ഉം.
പുറത്തോട്ട് വന്നാൽ കുറച്ച് നാൾ ഏതൊരു മനുഷ്യനെ പോലെയും കുറച്ച് നാളൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ട്.
ആഫ്റ്റർ നിങ്ങളുടെ ലൈഫ് വളരെ സക്സസ് ആയിരിക്കും, ഭയങ്കര അടിപൊളി, ഭയങ്കര ഹാപ്പി ആയിരിക്കും.
അതെ
കാരണം റിയാലിറ്റി അല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളൊരു ഭ്രാന്തനായ അല്ലെങ്കിൽ ഭ്രാന്തുള്ള ഒരു സ്ത്രീയുടെ പുരുഷന്റെ കൂടെയാണ് ജീവിക്കുന്നത്. അത് നിങ്ങളിലോട്ടും വരും, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലോട്ടും വരും, അവരുടെ ആ കുഞ്ഞുങ്ങളിൽ നിന്ന് അവരുടെ കുഞ്ഞുങ്ങളിലോട്ട് കൈമാറപ്പെടും. ഇത് എവിടെയെങ്കിലും വെച്ച് ബ്രേക്ക് ആവേണ്ടതുണ്ട്. അത് നമ്മളിലൂടെയാണ് ബ്രേക്ക് ആവേണ്ടത്. നമ്മളതിൽ നിന്ന് പുറത്തു വരിക, നമ്മൾ സേഫ് ആവുക. ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം.
അതെ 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 തീർച്ചയായിട്ടും.
അതല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോയേക്കാം എന്നുള്ളൊരു ജീവിതം തിരഞ്ഞെടുത്ത വൻ ഫ്ലോപ്പായിരിക്കും, പരാജയമായിരിക്കും.
അതെ, നമ്മളെന്തായാലും പെട്ടു. നമ്മുടെ കുഞ്ഞുങ്ങളെങ്കിലും പ്രൊട്ടക്ട് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അത് നമ്മൾ സേവ് ചെയ്യുക തന്നെ വേണം ആസ് എ പാരന്റ്, അല്ലേ?
അതെ അതെ.
Thank you ചേട്ടാ.